അടുത്ത തെരഞ്ഞെടുപ്പിൽ രാഹുലിന് പാലക്കാട് സീറ്റ് കൊടുക്കുമോ UDF?
ഇല്ല, അതിപ്പോൾ പറയാൻ പറ്റില്ല. അതൊക്കെ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ. ഇപ്പം ഈ ചോദ്യം ചോദിക്കുമ്പോൾ എത്രയോ ആളുകളെ CPM-ന്റെ ഉന്നതന്മാരായ പല നേതാക്കന്മാർക്കും എതിരെ ഇതേപോലെയുള്ള ആക്ഷേപങ്ങൾ പലതും ഉണ്ടായിട്ടുണ്ട്. ആ ആക്ഷേപങ്ങൾ ഉണ്ടായപ്പോൾ നിങ്ങൾക്കാർക്കും അങ്ങനെ ഒരു ചോദ്യം അവരോട് ചോദിക്കാൻ പറ്റില്ല, അത് എൻ്റെ അടുത്ത് വന്ന് UDF convener എന്നുള്ള നിലയിൽ നിങ്ങൾക്ക് എന്നോട് ചോദിക്കാം. ഞാനതിനെ പറയാൻ പറ്റുന്ന മറുപടി ഞാൻ പറയും. തീർച്ചയായിട്ടും അതിനപ്പുറത്തേക്ക് ഒന്നും എന്നിൽ നിന്ന് പ്രതീക്ഷിക്കാം.
ഈ CPM-നെ മാതൃകയാക്കണോ കോൺഗ്രസ്? ധീരമായ ഒരു നിലപാടെടുത്താൽ അത് പിന്നീട് മാതൃകയാവില്ലേ?
അല്ല, ഞങ്ങൾ പിന്നെ CPM-നെ മാതൃകയാക്കിയല്ലോ. CPM പറഞ്ഞതനുസരിച്ചല്ല ഞങ്ങളുടെ തീരുമാനം. ഞങ്ങളുടെ തീരുമാനം ഞങ്ങളുടെ പാർട്ടി ഒരു ജനാധിപത്യ പ്രസ്ഥാനം എന്നുള്ള നിലയിൽ അത് കേരളത്തിൽ മാത്രമല്ല ഓൾ ഇന്ത്യ തലത്തിലുള്ള രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന് ഏതെന്ന് ചോദിച്ചാൽ അത് കോൺഗ്രസ്സാണ്. അപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളൊരു അഭിപ്രായം പറയുന്നത് വളരെ സൂക്ഷിച്ച് മാത്രമേ ഞങ്ങൾക്ക് അഭിപ്രായം പറയാൻ പറ്റുള്ളൂ. അതല്ലാതെ CPM ഇവിടെ ഇരുന്ന് ഇട്ടാവട്ടത്തിലിരുന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അവർ പറയുന്നതനുസരിച്ചൊന്നും ഞങ്ങളെ കിട്ടില്ല.
ഈ
സസ്പെൻഷൻ വിവരം സ്പീക്കർ അറിയിക്കും.
ഒരു കാര്യം, ഈ പ്രകാശ്, സസ്പെൻഷൻ നടപടി സ്ഥിരീകരിച്ചിട്ടുണ്ടോ?
സസ്പെൻഷൻ വിവരം സ്പീക്കർ
ഓരോരുത്തർ ചോദ്യം
അതെ, സസ്പെൻഷൻ നടപടി
അറിയിക്കും. സസ്പെൻഷൻ വിവരം, സസ്പെൻഡ് ചെയ്ത വിവരം സ്പീക്കറെ അറിയിക്കും.
ഏത് ഞങ്ങൾ അത്തരം കാര്യങ്ങൾ ചെയ്യണമോ വേണ്ടയോ എന്ന് ഞങ്ങൾ ആലോചിച്ച് കൂട്ടായി തീരുമാനിക്കും. അതല്ലാതെ കണ്ട് കാലേ കൂട്ടി ഞങ്ങൾ ഇന്ന ആളിനെ അറിയിക്കും, അല്ലെങ്കിൽ സ്പീക്കറെ അറിയിക്കും, മറ്റൊരു തരത്തിൽ ചെയ്യുമെന്ന് ഞങ്ങൾക്ക് പറയാൻ പറ്റില്ല.
ഒരു ക്ലാരിറ്റിക്ക് വേണ്ടി ചോദിക്കുക, സസ്പെൻഷൻ നടപടി അങ്ങ് സ്ഥിരീകരിക്കുന്നുണ്ടോ? അതാണ് ഒരു ക്ലാരിറ്റിക്ക് വേണ്ടി ചോദിക്കുന്നത്.
ഏത്
സസ്പെൻഷൻ എന്ന നടപടി അങ്ങ് സ്ഥിരീകരിക്കുന്നുണ്ടോ? UDF convener ആണെങ്കിൽ പോലും അങ്ങയുടെ ശ്രദ്ധയിൽ വന്നിട്ടുണ്ടോ?
അല്ല, സസ്പെൻഷൻ എന്ന് പറയുന്ന നടപടിയെക്കുറിച്ച് പറയേണ്ടത് ആരാ? അങ്ങനെ ഉണ്ട് എങ്കിൽ തന്നെ അത് കൂട്ടായി ആലോചിച്ചുകൊണ്ട് അത് KPCCയുടെ പ്രസിഡന്റ് തന്നെ അതിനെതിരെ പ്രതികരിക്കും. അതല്ലാതെ ഞാൻ ഒരു ആളിനെ സസ്പെൻഡ് ചെയ്യുന്നു അല്ലെങ്കിൽ നാളെ അതുണ്ടാകാൻ പാടില്ല എന്നൊന്നും ഏക അഭിപ്രായം പറയാൻ എന്നെ സംബന്ധിച്ചിടത്തോളം പറ്റില്ല.
രാഹുൽ MLA സ്ഥാനം രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടത് CPM മാത്രമല്ല, അതിൽ രമേശ് ചെന്നിത്തലയുണ്ട്, VD സതീശനുണ്ട്, അല്ലാതെ ഉമാ തോമസ് ഉണ്ട്, ഷാനിമോൾ ഉസ്മാനുണ്ട്, ബിന്ദു കൃഷ്ണയുണ്ട്. അങ്ങനെ പറഞ്ഞാൽ എന്തിനേറെ പറയുന്നു, AICCയുടെ KC വേണുഗോപാലിന്റെ ഭാര്യ പോലും, സാധാരണഗതിയിൽ രാഷ്ട്രീയ പോസ്റ്റൊന്നും ഇടാത്ത അവർ പോലും രാഹുലിനെ കുറിച്ച് സ്ത്രീകൾ ഭയത്തോടെയാണ് ചർച്ച ചെയ്യുന്നത് എന്നിടേണ്ടി വന്ന ഒരു അവസ്ഥ, അത് അങ്ങനെ ഒരു അവസ്ഥ വന്നിട്ടും MLA സ്ഥാനത്ത് നിന്ന് രാജിവെപ്പിക്കണ്ട എന്നൊരു തീരുമാനത്തിലേക്ക് ഈ പാർട്ടി പോകുന്നതിൽ ഒരു ആശ്ചര്യം തോന്നില്ലേ?
എന്ത് ആശ്ചര്യമാണ് ഞങ്ങൾക്കുള്ളത്? ഞങ്ങൾക്കങ്ങനെ ആശ്ചര്യമൊന്നും നിങ്ങൾക്കുള്ളതുപോലെയൊന്നും ഞങ്ങൾക്കില്ല.
അല്ല, അതാണ് പറഞ്ഞത്, അങ്ങനെ ഇല്ല എന്നുള്ളതാണ് പറയുന്നത്.
അങ്ങനെ നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ജനാധിപത്യ പാർട്ടി എന്നുള്ള നിലയിൽ കൂട്ടായി ഞങ്ങൾക്ക് ആലോചിക്കണം. നേതാക്കന്മാർ ഒന്നും രണ്ടുമല്ല, നിരവധി നേതാക്കന്മാർ ഞങ്ങളോടൊപ്പം ഉണ്ട്. ആ നിരവധി മുതിർന്ന നേതാക്കന്മാർ, വെറും നേതാക്കന്മാരെന്ന് മാത്രം പറയാൻ പറ്റില്ല, മുതിർന്ന നേതാക്കന്മാരുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ആ മുതിർന്ന നേതാക്കന്മാരുമായി ചർച്ച ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ മറ്റഭിപ്രായങ്ങൾ കൂടി തേടിയെടുത്തതിന് ശേഷമായിരിക്കും ഒരു തീരുമാനം ഉണ്ടാകാൻ പോകുന്നത്. ആ തീരുമാനം നിങ്ങളെ KPCCയുടെ പ്രസിഡന്റ് എന്ന് ഞാനൊന്ന് പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ.
രാഹുലിനെതിരെ ഉയർന്നു വന്ന ആരോപണങ്ങൾ.
പറയൂ.
KPCCയുടെ പ്രസിഡന്റ് എന്നുള്ള നിലയിൽ അദ്ദേഹം നിങ്ങളെ ആ തീരുമാനം അറിയിക്കും.